നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. K P C C president രാജിക്കൊരുങ്ങുന്നു. രാഹുൽ മാങ്കൂട്ടത്തിന് വിഷയമുണ്ടാക്കിയത് സതീശൻ എന്ന വിലയിരുത്തൽ. സതീശന്റെ ഏകാധിപത്യത്തിൽ ഒന്നും ചെയ്യാനാവില്ലെന്ന് K P C C president Sunny Joseph. കേരളത്തിലെ കോൺഗ്രസ് പാർട്ടി അടുത്ത കാലത്തൊന്നും നേരിട്ടിട്ടില്ലാത്ത കടുത്ത പ്രതിസന്ധിയിൽ എത്തിയിരിക്കുന്നു എന്ന് വ്യക്തമാക്കുന്ന സംഭവങ്ങളാണ് അടുത്ത കുറെ കാലമായി അരങ്ങേറുന്നത്. പാലക്കാട് എം എൽ എയുടെയും യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റുമായിരുന്ന രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേരിൽ ഉയർന്നു വന്ന നിരവധി സ്ത്രീകളുടെ പീഡന പരാതികളാണ് കേരളത്തിലെ കോൺഗ്രസിന്റെ നട്ടെല്ല് തകർത്തത്. തള്ളാനും കൊള്ളാനും കഴിയാത്ത ഗതികേടിലാണ് കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾ എത്തിപ്പെട്ടിരിക്കുന്നത്. ഒരു തരത്തിലും ന്യായീകരിച്ച് നിർത്തുവാനോ അതല്ല തള്ളിപ്പറയുവാനോ കഴിയാത്ത ദുർഘട പ്രതിസന്ധിയിലാണ് കോൺഗ്രസ് എത്തിയിരിക്കുന്നത്. ഇതിനിടയിലാണ് K P C C president Sunny Joseph എല്ലാ തരത്തിലും നിരാശനായി രാജിക്കൊരുങ്ങുന്നതായി ആ വാർത്ത പുറത്തു വരുന്നത്. കണ്ണൂർ രാഷ്ട്രീയത്തിൽ മാത്രം പിടിപാടുണ്ടായിരുന്ന സണ്ണി ജോസഫ് എന്നയാളെ കെ പി സി സിയുടെ പ്രസിഡന്റാക്കി പാർട്ടിയെയും പാർലമെന്ററി പദവികളെയും സ്വന്തം നിയന്ത്രണത്തിൽ കൊണ്ടുവരുന്നതിനുള്ള പ്രതിപക്ഷ നേതാവായ വി ഡി സതീശന്റെ തന്ത്രങ്ങൾക്ക് കനത്ത തിരിച്ചടിയാണ് ഉണ്ടായിരിക്കുന്നത്. എല്ലാം ഞാൻ തീരുമാനിക്കുമെന്നും അതെല്ലാം നടപ്പിലാക്കാൻ മറ്റുള്ളവർ തയ്യാറാകണമെന്നുമുള്ള സ്വഭാവത്തിലാണ് സതീശൻ കുറച്ചു നാളായി പ്രവർത്തിച്ചു വന്നിരിക്കുന്നത്. പാർട്ടിയുടെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയും കോൺഗ്രസ് ഹൈക്കമാൻഡിൽ അടുപ്പക്കാരനുമായ കെ സി വേണുഗോപാലുമായി ചേർന്നാണ് സതീശൻ കേരളത്തിലെ മുതിർന്ന നേതാക്കളുടെ അഭിപ്രായങ്ങളെല്ലാം തള്ളിക്കളഞ്ഞുകൊണ്ട് സണ്ണി ജോസഫ് എന്നയാളെ കെ പി സി സി പ്രസിഡന്റാക്കി കൊണ്ടുവന്നു. കേരളത്തിന്റെ മുക്കിലും മൂലയിലും വരെ അനുഭാവികളും പ്രവർത്തകരുമുള്ള പല നേതാക്കളും കേരളത്തിൽ ഉണ്ടായിട്ടും തികച്ചും പിടിപ്പുകെട്ട സണ്ണി ജോസഫിനെ പ്രസിഡന്റാക്കിയത് തന്റെ ഇംഗിതങ്ങൾ എളുപ്പം നടപ്പിലാക്കി എടുക്കുക എന്നതിനു വേണ്ടിയായിരുന്നു എന്നത് സത്യമാണ്. സണ്ണി ജോസഫ് കേരളത്തിലെ കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കളുമായി തട്ടിച്ചു നോക്കുമ്പോൾ തികച്ചും അപ്രസക്തനും സംസ്ഥാന തലങ്ങളിൽ അറിയപ്പെടുന്ന ആള് പോലുമല്ലായിരുന്നു. പാർട്ടിയിൽ ഏതെങ്കിലും ഗുരുതരമായ പ്രശ്നങ്ങൾ ഉണ്ടായാൽ അത് പരിഹരിക്കുന്നതിനുള്ള അനുഭവ പരിചയം സണ്ണി ജോസഫിനില്ല എന്നത് കേരളത്തിലെ കോൺഗ്രസുകാർക്ക് അറിയാവുന്ന വസ്തുത തന്നെയാണ്. കോൺഗ്രസ് പാർട്ടിയുടെ ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലും മുൻനിരയിൽ നിന്ന് പ്രവർത്തിച്ചിട്ടുള്ള നേതാക്കന്മാരാണ് കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയുടെ മുതിർന്നവർ. അത്തരം മുതിർന്ന നേതാക്കളെ മുന്നിലിരുത്തി എന്തെങ്കിലും ഒരു വിഷയത്തിൽ അഭിപ്രായം പറയുവാനും അത് നടപ്പിലാക്കി എടുക്കുവാനുമുള്ള സീനിയോറിറ്റി സണ്ണി ജോസഫിന് ഇല്ല എന്നതും അദ്ദേഹത്തിന്റെ പോരായ്മയായി പറയപ്പെടുന്നുണ്ട്. ഏതായാലും ഇപ്പോൾ കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിക്കകത്തുണ്ടായിട്ടുള്ള പരമദയനീയമായ സാഹചര്യത്തിന് ഒരു പരിഹാരമുണ്ടാക്കുവാൻ തന്നെ കൊണ്ട് കഴിയില്ല എന്ന് ബോധ്യമാണ് കെ പി സി സിയുടെ പ്രസിഡന്റ് പദവി ഒഴിയുക എന്ന ചിന്തയിലേക്ക് സണ്ണി ജോസഫ് എത്തിയിരിക്കുന്നത്. സണ്ണി ജോസഫ് പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ് പദവി ഏറ്റെടുത്ത അവസരത്തിലാണ് നിലമ്പൂർ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് വന്നത്. ആ തെരഞ്ഞെടുപ്പ് സമയത്ത് കോൺഗ്രസ് പാർട്ടിയുമായും യു ഡി എഫുമായും ബന്ധപ്പെട്ടുള്ള പല പ്രതിസന്ധികളും ഉണ്ടായിരുന്നു. സി പി എം വിട്ട് യു ഡി എഫിൽ കടന്നു വരാൻ ശ്രമിച്ച പി വി അൻവർ ഉണ്ടാക്കിയ തലവേദനകളിൽ പോലും സണ്ണി ജോസഫ് കാഴ്ചക്കാരനായി മാറുകയാണ് ഉണ്ടായത്. തീരുമാനങ്ങളെല്ലാം പ്രതിപക്ഷ നേതാവായ വി ഡി സതീശനും അദ്ദേഹത്തിന്റെ കൂട്ടാളിയായ ഷാഫി പറമ്പിൽ തുടങ്ങിയവർ പ്രഖ്യാപിക്കുന്ന സ്ഥിതിയാണ് അവിടെ ഉണ്ടായത്. അൻവറിന്റെ കാര്യത്തിൽ കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കൾ അൻവറിന് അനുകൂലമായ നിലപാട് സ്വീകരിച്ചിരുന്നു. പ്രധാന പാർട്ടിയായ മുസ്ലിം ലീഗും അൻവറിന് അനുകൂലമായ നിലപാടാണ് എടുത്തത്. എന്നാൽ വ്യക്തിപരമായി അൻവറിനോടുള്ള വിരോധം വെച്ചുകൊണ്ട് അൻവറിനെ പടിക്ക് പുറത്താക്കുന്ന പ്രഖ്യാപനങ്ങളാണ് വി ഡി സതീശൻ നടത്തിയത്. ഈ അവസരത്തിൽ മുസ്ലിം ലീഗ് ഒപ്പം നിന്നിട്ട് പോലും സണ്ണി ജോസഫിന് സ്വന്തമായ തീരുമാനം നടപ്പിലാക്കാൻ കഴിയാതെ വന്നു എന്നത് കാണേണ്ട കാഴ്ചയാണ്. ആ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയായിരുന്ന ആര്യാടൻ ഷൗക്കത്ത് വിജയിച്ചുവെങ്കിലും സതീശന്റെ മുഖ്യ എതിരാളിയായിരുന്ന പി വി അൻവർ കാൽ ലക്ഷത്തോളം വോട്ടുകൾ ഒറ്റയ്ക്ക് പിടിച്ചത് കോൺഗ്രസ് നേതാക്കളെ അമ്പരപ്പിച്ചു. ആ അവസരത്തിൽ അൻവറിനെ യു ഡി എഫിനൊപ്പം നിർത്തുക തന്നെ ചെയ്യും എന്ന് കെ പി സി സി പ്രസിഡന്റായിരുന്ന സണ്ണി ജോസഫ് പരസ്യമായി പറഞ്ഞെങ്കിലും അതെല്ലാം വെട്ടി സ്വന്തം തീരുമാനം നടപ്പിലാക്കി മുന്നോട്ട് പോവുകയാണ് വി ഡി സതീശൻ ചെയ്തത്. സതീശന്റെ ഈ നിലപാടിൽ അന്ന് സണ്ണി ജോസഫിന് കടുത്ത നിരാശയും ഉണ്ടായിരുന്നു. കെ പി സി സി പ്രസിഡന്റായ സണ്ണി ജോസഫിനെ നിയമിച്ചപ്പോൾ ഒപ്പം മൂന്ന് വർക്കിംഗ് പ്രസിഡന്റുമാരെ കൂടി നിയമിച്ചിരുന്നു. Shafi Parambil, P C Vishnunath, A P Anilkumar എന്നിവരായിരുന്നു വൈസ് പ്രസിഡന്റുമാർ. സ്വന്തമായി ഒന്നും ചെയ്യാൻ പ്രാപ്തിയില്ലാത്ത സണ്ണി ജോസഫ് കേരളത്തിൽ എവിടെ പാർട്ടി പരിപാടി ഉണ്ടായാലും അതിലെല്ലാം വർക്കിംഗ് പ്രസിഡന്റുമാരെ കൂടി കൂട്ടിയാണ് പങ്കെടുത്തിരുന്നത്. കേരളത്തിൽ തന്നെ അറിയുന്ന കോൺഗ്രസ് പ്രവർത്തകർ കുറവാണ് എന്ന ദൗർബല്യം തന്നെയാണ് ഇത്തരത്തിൽ സണ്ണി ജോസഫിന് നീങ്ങുവാൻ കാരണമായത്.
സണ്ണി ജോസഫിനെ സംസ്ഥാന പാർട്ടി പ്രസിഡന്റായി നിയമിച്ചപ്പോൾ തന്നെ കോൺഗ്രസ് ഹൈക്കമാൻഡ് നിർദ്ദേശിച്ചത് പുതിയ ഭാരവാഹികളെ നിയമിക്കണമെന്നതായിരുന്നു. അതിനുവേണ്ടി നടപ്പിലാക്കേണ്ട നിബന്ധനകളും ഹൈക്കമാൻഡ് സണ്ണി ജോസഫിന് നൽകിക്കഴിഞ്ഞതുമാണ്. എന്നാൽ മാസങ്ങൾ നീണ്ട ചർച്ചകൾ തുടങ്ങിയിട്ടും ഒരു ഭാരവാഹിയെ പോലും തീരുമാനിക്കുവാൻ സണ്ണി ജോസഫിന് കഴിഞ്ഞില്ല. കേരളത്തിലെ ഗ്രൂപ്പ് നേതാക്കൾ സ്വന്തക്കാരായ ഭാരവാഹികളെ തിരികെ കയറ്റുന്നതിന് വാശി പിടിച്ചതാണ് പുനഃസംഘടന പ്രതിസന്ധിയിലാകുവാനുള്ള കാരണം. ഇവിടെ പ്രത്യേകം തിരിച്ചറിയാൻ കഴിയുന്ന മറ്റൊരു കാര്യം സണ്ണി ജോസഫിന്റെ കഴിവുകേട് തന്നെയാണ്. ഗ്രൂപ്പ് രാഷ്ട്രീയം കൊണ്ട് നടക്കുന്ന കേരളത്തിലെ മുതിർന്ന കോൺഗ്രസ് നേതാക്കൾക്ക് മുന്നിൽ ഇരിക്കുവാൻ പോലും പാരമ്പര്യമില്ലാത്ത നേതാവാണ് സണ്ണി ജോസഫ്. അതുകൊണ്ട് തന്നെ മുതിർന്ന നേതാക്കളെ പുനഃസംഘടനയ്ക്കായി പറഞ്ഞ് അനുസരിപ്പിക്കുവാൻ അദ്ദേഹത്തിന് കഴിയാതെയും വന്നു. ഇതോടുകൂടി പാർട്ടി പുനഃസംഘടന പ്രതിസന്ധിയിലാവുകയും തൽക്കാലം അത്തരം ചർച്ച വേണ്ട എന്ന തീരുമാനത്തിൽ എത്തുകയും ചെയ്തു. രണ്ടു മാസം കഴിഞ്ഞാൽ കേരളത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. പാർട്ടി പ്രവർത്തകർക്ക് വലിയ പങ്കാളിത്തമുള്ള ഒരു തെരഞ്ഞെടുപ്പാണിത്. എന്നാൽ സണ്ണി ജോസഫിന്റെ നേതൃത്വത്തിൽ കോൺഗ്രസ് പാർട്ടി മുന്നോട്ട് പോയാൽ എത്ര കണ്ട് പാർട്ടിയെ തെരഞ്ഞെടുപ്പിന് രംഗത്തിറക്കാൻ കഴിയുമെന്ന് കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്. ഇതിനിടയിലാണ് കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിക്കും നേതാക്കൾക്കും പ്രവർത്തകർക്കും ഒരു തരത്തിലും പുറത്തിറങ്ങി നടക്കാൻ കഴിയാത്ത രീതിയിലുള്ള നാണം കെട്ട സംഭവങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റും പാലക്കാട് എം എൽ എയുമായ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേരിൽ സിനിമാ നടിയടക്കം നിരവധി യുവതികളാണ് ബലാത്സംഗവും സ്ത്രീ പീഡനവും അതുപോലെ ഗർഭഛിദ്രവും അടക്കമുള്ള പീഡന പരാതികളുമായി രംഗത്ത് വന്നിരിക്കുന്നത്. യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് പദവിയിൽ നിന്നും രാഹുലിനെ രാജിവെപ്പിച്ചെങ്കിലും വിഷയം അതുകൊണ്ടൊന്നും അവസാനിക്കുന്നില്ല. കാരണം അത്തരത്തിൽ വ്യാപകമായ കുറ്റങ്ങളാണ് രാഹുൽ ചെയ്തതായി വാർത്തകളിലൂടെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഒരു യുവതിയെ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിക്കുകയും ഗർഭിണിയായ യുവതിയോട് ഗർഭം അലസിപ്പിക്കുവാൻ ആവശ്യപ്പെടുകയും അത് ചെയ്തില്ല എങ്കിൽ തന്നെ കൊന്നുകളയും എന്നുവരെ ഫോണിലൂടെ പറയുന്ന ശബ്ദരേഖകൾ വരെയാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം എങ്ങനെ ഏത് രീതിയിൽ അവസാനിപ്പിക്കും എന്ന കാര്യത്തിൽ ഒരു കോൺഗ്രസ് നേതാവിനും മറുപടിയില്ലാത്ത അവസ്ഥയാണ് ഉണ്ടായിരിക്കുന്നത്.
Sunny Joseph എന്ന ഒരു പ്രാദേശിക നേതാവിനെ കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയുടെ തലപ്പത്ത് പ്രതിഷ്ഠിച്ച് പാർട്ടിയെ സ്വന്തം ഇഷ്ടപ്രകാരം കൊണ്ടു നടക്കാമെന്ന പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ തന്ത്രങ്ങളാണ് പാർട്ടിയെ ഇപ്പോൾ ഇത്തരത്തിൽ വലിയ പ്രതിസന്ധിയിൽ എത്തിച്ചിരിക്കുന്നത്. സ്വന്തം തോളിൽ ചുമന്നുകൊണ്ട് നടന്ന youthcongress president വരെ പീഡനക്കേസിൽ പ്രതിയാക്കപ്പെട്ടപ്പോൾ മാധ്യമങ്ങൾക്ക് മുന്നിലെത്തി വലിയ വീരവാദം മുഴക്കി സതീശൻ മുഖം മിനുക്കുവാൻ ശ്രമിച്ചു എങ്കിലും ഇതെല്ലാം വരുത്തി വെച്ചത് സതീശൻ തന്നെയാണെന്ന വിലയിരുത്തലാണ് ജനങ്ങൾക്കുള്ളത്. പരിചയസമ്പന്നരും ജനതാൽപര്യവുമുള്ള കേരളത്തിലെ മുതിർന്ന നേതാക്കളെ എല്ലാം മൂലക്കിരുത്തി പാർട്ടിയെയും എം എൽ എമാരെയും യു ഡി എഫിനെയും സ്വന്തമായി കൈകാര്യം ചെയ്യുക എന്ന സതീശന്റെ പിടിവാശിയാണ് കോൺഗ്രസിന്റെ പല തകർച്ചയ്ക്കും വഴിയൊരുക്കിയത്. എല്ലാം കൈപ്പിടിയിലാക്കി വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് വിജയമുണ്ടാക്കി മുഖ്യമന്ത്രിയാവുക എന്ന സ്വപ്നം ഉറപ്പാക്കിക്കൊണ്ട് മറ്റുള്ള നേതാക്കളെ വെട്ടിവീഴ്ത്തുവാൻ ശ്രമിച്ചതിന്റെ ഫലമാണ് തിരിച്ചടിയായി സതീശന്റെ ശിരസിൽ വന്നുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയുടെ അവസാന വാക്ക് എന്ന് പറയുന്നത് K P C C president വാക്കുകളാണ്. കഴിഞ്ഞകാല ചരിത്രങ്ങളിൽ കോൺഗ്രസിന്റെ അനുഭവം അതാണ്. എന്നാൽ ഇപ്പോൾ പാർട്ടി പ്രസിഡന്റ് പദവിയിലിരിക്കുന്ന സണ്ണി ജോസഫിന് ഒരു മണ്ഡലം പ്രസിഡന്റിനോട് പോലും മിണ്ടുവാൻ സാധിക്കുന്നില്ല എന്നതാണ് വസ്തുത. എല്ലാ കാര്യവും ഞാൻ തീരുമാനിക്കുമെന്ന അവസ്ഥയിൽ സതീശൻ നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ സതീശന്റെ മുമ്പിൽ നിന്ന് ചോദ്യം ചെയ്യുവാനുള്ള നട്ടെല്ല് സണ്ണി ജോസഫിനില്ല. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത പാർട്ടിയുടെ പരമോന്നത പദവി വീണ് കിട്ടിയതിൽ വലിയ ആവേശം സണ്ണി ജോസഫിനുണ്ടായി. എങ്കിലും അതെല്ലാം തകരുന്ന സ്വയം ഒന്നുമല്ല എന്ന ബോധ്യത്തോടുകൂടി ഗതികെട്ട നിലപാടിൽ എത്തിയിരിക്കുകയാണ് Sunny Joseph. കേരളത്തിലെ പാർട്ടി പ്രസിഡന്റിന്റെ പദവിയിൽ ഇരുന്നു കൊണ്ട് ഒന്നും ചെയ്യുവാൻ കഴിയില്ല എന്ന ബോധ്യമാണ് പദവി ഒഴിഞ്ഞ് തന്റെ കഴിഞ്ഞ കാലങ്ങളിലെ സൽപ്പേര് കളയാതെ നിലനിർത്തുക എന്ന തീരുമാനത്തിലേക്ക് കെ പി സി സി പ്രസിഡന്റായ Sunny Joseph എത്തിച്ചേർന്നത് എന്നാണ് അറിയുന്നത്. നന്ദി, നമസ്കാരം.